ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ നെഗറ്റീവ്, പോസിറ്റീവ്, സന്തോഷം, ദുഃഖം എല്ലാം നിറഞ്ഞതാണ് ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ ചില വ്യക്തികൾ പറയും ഏത് സമയത്തും നെഗറ്റീവുകൾ മാത്രമേ ലൈഫിലുള്ളൂ, വിജയിക്കാൻ പറ്റുന്നതുമില്ല. പക്ഷേ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ സന്തോഷം ഉണ്ടാകുന്നില്ല. ജീവിതത്തിൽ നെഗറ്റിവിറ്റി ഇല്ലാതാക്കാനുള്ള ചില ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. അത് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരൂ. നമ്പർ 1, നന്ദി. ജീവിതത്തിൽ നെഗറ്റിവിറ്റിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് നന്ദി പറയുന്നത്. അത് എത്ര ചെറുതായാലും വലുതായാലും നന്ദി രേഖപ്പെടുത്തുക. ഉദാഹരണത്തിനായി നിങ്ങൾ ഉറക്കം എണീക്കുന്നു, രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾ ദൈവത്തിനോട് നന്ദി പറയുക, എനിക്കൊരു പിറ്റേന്നൊരു ഡേ തന്നതിന് നന്ദി. പിന്നെ നിങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നവരായിരിക്കും, നല്ല ഫുഡ് ഉണ്ടാക്കി തരുന്ന വീട്ടിലോ അല്ലെങ്കിൽ കൂട്ടുകാരോ അല്ലെങ്കിൽ ഹോട്ടലോ, അവരോട് നന്ദി പറയുക. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം മേടിച്ചു തരുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ അവർക്ക് നന്ദി പറയുക. നിങ്ങളെ സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നന്ദി പറയുക. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ നന്ദി പറയാൻ സാധിക്കണം. നന്ദി എന്ന് പറയുന്ന വാക്ക് അത്രയും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ജീവിതത്തിൽ. അതുകൊണ്ട് നിങ്ങൾ നന്ദി എന്ന വാക്കിനെ മറക്കരുത്. കാരണം ഈ ചെറിയ വാക്കിൽ ഒരുപാട് അർത്ഥമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന എപ്പോഴെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി എനർജി ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വേർഡ് എന്ന ഉപരിയാണ്. കാരണം നിങ്ങളിപ്പോ ഒരു വ്യക്തിക്ക് ഒരു സാധനം കൊടുത്തു, അപ്പോൾ ആ വ്യക്തി നന്ദി പറയുന്നു. ആ നന്ദി കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ എനർജി ഉണ്ടാകില്ലേ? അപ്പൊ ആ എനർജിയാണ് പോസിറ്റിവിറ്റി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഉള്ളിലെ നെഗറ്റിവിറ്റി കളയാനുള്ള ഏറ്റവും വലിയ മരുന്നെന്ന് പറഞ്ഞാൽ നന്ദി തന്നെയാണ്. നമ്പർ 2, ആളുകൾ. പോസിറ്റീവ് മനോഭാവമുള്ള നല്ല ആളുകളാണ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടെങ്കിൽ അവിടെ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോസിറ്റീവ് ആയിരിക്കും. എന്നാൽ ജീവിതത്തിൽ പല ആളുകളുമായി നമ്മൾ കാണേണ്ടി വരും, പല സാഹചര്യമായിട്ടും പോകേണ്ടി വരും. ഇപ്പൊ നിങ്ങളുടെ വർക്ക് പ്ലേസ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, അവിടെ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടിയാൽ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതേപോലെ നിങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവ് എനർജി കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ അവരും ഹാപ്പി ആയിരിക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ സർക്കിൾ എപ്പോഴും happiness ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അത് വരണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും പോസിറ്റീവ് ഉണ്ടായിരിക്കണം, ഒപ്പം നിൽക്കുന്നവർക്കും പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ ഇടയിലേക്ക് സമയം ചെലവഴിക്കാനും ഒപ്പം തന്നെ ജീവിതത്തിലെ പോസിറ്റിവിറ്റിയെ കുറിച്ച് പറയുവാനും അവിടെ നിങ്ങൾക്ക് നല്ല ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവനാണ് അല്ലെങ്കിൽ ഇവളാണ്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ എനർജിയും നിങ്ങളുടെ പോസിറ്റീവും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വൈബും ഒത്തുവരുന്ന ഒരാളെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾ സ്വാഭാവികമാണ് ഹാപ്പി ആകും. നിങ്ങൾക്കും അവിടെ പോസിറ്റീവ് ആയിരിക്കും, ആ ആൾക്കും പോസിറ്റീവ് ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ സർക്കിൾ ഇപ്പൊ കൂട്ടത്തിൽ നെഗറ്റീവായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. അത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
3, യോഗ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഒരു യോഗ അല്ലെ ധ്യാനം പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ നമ്മുടെ മനസ്സിന് അത്രയും സമാധാനം കിട്ടും, അത്രയും ശാന്തി ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും നെഗറ്റീവായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ചിന്തകളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനും ഇത് സഹായിക്കുന്നു. ഇത് പതിവായി നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, യോഗയോ ധ്യാനമോ പതിവായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ സമ്മർദ്ദം, അതായത് നമ്മുടെ ഉള്ളിലുള്ള സമ്മർദ്ദം കുറയുകയും നമുക്ക് സമാധാനമായിട്ടൊരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. ഇത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഇന്ന് ജീവിതത്തിൽ യോഗ പോലെയും ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ഉള്ളിൽ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും. അവർ നിൽക്കുന്ന മേഖല അവർ പോസിറ്റീവാക്കും. അവരോട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവ കിട്ടുന്നതും പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പൊ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനലൈസ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോഴുള്ള പ്രസന്റിലെ ആ ചുറ്റുപാട് തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അടുത്ത 4 പറയുന്നത് പ്രകൃതി. പ്രകൃതി എന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ സമയം ചിലവഴിക്കുന്നതിനെ പോസിറ്റീവ് എന്ന് പറയാം, ജീവിതത്തിലെ പോസിറ്റിവിറ്റി എന്ന് പറയാം. ഇപ്പൊ നിങ്ങൾ വീടിനകത്തൊരു മുറിയിൽ തന്നെ ഇരിക്കുകയാണെന്ന് വെച്ചോ, അപ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ ഇരുന്ന് വല്ലാത്തൊരു ബോറടിയും ഒരു വല്ലാത്ത ഉത്കണ്ഠയും വിഷമവും നെഗറ്റീവ്സൊക്കെ ഉണ്ടാകും. മറിച്ച് നിങ്ങൾ സമയം കണ്ടെത്തി കുറച്ച് പുറത്തൊക്കെ ഒന്ന് പോയി നടക്കുകയോ അല്ലെങ്കിൽ പാർക്കുകളിലേക്കൊന്ന് പോവുകയോ ഒരു പൂന്തോട്ടത്തിന് നടുവിലൂടെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങളുടെ മൈൻഡ് തന്നെ റീഫ്രഷ് ആവും. അതാണ് പറഞ്ഞ പ്രകൃതിയുമായിട്ട് ഇണങ്ങിപ്പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. അതായത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ഓക്സിജൻ ലഭിക്കും, നല്ല കാറ്റ് ലഭിക്കും, അപ്പൊ കുറേ കാഴ്ചകൾ കാണാം, ഒപ്പം തന്നെ മനസ്സിനെ റീഫ്രഷ് ആക്കി തീർക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി 5 പറയുന്നത് എക്സസൈസ്. അത് നമ്മൾ എല്ലാവരും പറയും, ഏതൊരു വീഡിയോ കണ്ടാലും ഏതൊരു motivation കണ്ടാലും ജീവിതത്തിൽ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ് വ്യായാമം, എക്സസൈസ് എന്ന് പറയുന്നത്. ഇതുവഴി ശരീരത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ, മാനസികമായ ഊർജവും ഉല്ലാസവും ഒക്കെ വർദ്ധിക്കുന്നതാണ്. ഇതിപ്പോ സമ്മർദ്ദമെല്ലാം ഉണ്ടെങ്കിൽ അതും കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഡെയിലി നിങ്ങൾ ഒരു 15 മിനിറ്റോളമെങ്കിലും അതിന് ടൈം കണ്ടെത്തി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റമുണ്ടാകും. പല വ്യക്തികളും പറയും വ്യായാമം ചെയ്യണം, നാളെ മുതൽ ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ നമ്മൾ ലൈഫിൽ അത് കൊണ്ടുവന്നാൽ തീർച്ചയായും അത് നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന മേഖല എന്തും ആയിക്കോട്ടെ, അവിടെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു എന്താ പറയുക പ്രോസസ്സിങ് ഒരു നല്ലൊരു ലെവൽ കൂടാൻ സാധിക്കും. നിങ്ങളുടെ മൈൻഡിനാണെങ്കിലും നിങ്ങൾ ഫിസിക്കലായിട്ടുള്ള നിങ്ങളുടെ അപ്പിയറൻസിനായിരിക്കും. അപ്പൊ എല്ലാം കൊണ്ടും മാറ്റങ്ങൾ അനിവാര്യമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇത് സാധിക്കും. അടുത്ത 6 പറഞ്ഞാൽ നെഗറ്റീവ് ചിന്തകളാണ്.
നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളും മറ്റും തിരിച്ചറിയുകയും അവയെ ഇല്ലാതാക്കുകയും ശ്രമിക്കുക. ഇന്ന് പല വ്യക്തികളും പറയും, എനിക്ക് നെഗറ്റീവ് ചിന്തയാണ്, എനിക്ക് എന്തൊക്കെയോ എൻ്റെ മനസ്സിലേക്ക് വരുന്നു, അത് കാരണം എൻ്റെ ഊർജം തന്നെ ലോസ് ആവുന്നുണ്ട്, എനിക്ക് ഒരു കാര്യത്തിലേക്കും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കണ്ടിന്യൂ കൊടുക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ ലഭിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് തൻ്റെ ഉള്ളിലെ നെഗറ്റീവ് ചിന്ത എന്ന് ആദ്യം അനലൈസ് ചെയ്യണം. അങ്ങനെ അനലൈസ് ചെയ്താൽ മാത്രമേ അത് മാറ്റിക്കൊണ്ട് പോസിറ്റീവിലേക്ക് വരാൻ പറ്റുള്ളൂ. അങ്ങനെ അതിനെ സഹായിക്കുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, പോസിറ്റീവ് ആളുകളോട് സംസാരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ തീർച്ചയായും മാറുന്നതാണ്. 7, പരിധികൾ. ജീവിതത്തിൽ കൃത്യമായ പരിധികൾ നിശ്ചയിക്കേണ്ടത് ജീവിതത്തിലെ നെഗറ്റിവിറ്റിയെ ഒഴിവാക്കാൻ വളരെ പ്രധാനമാണ്. ടോക്സിക്കായ ആളുകളെയും ആ സാഹചര്യങ്ങളോടും നോ പറയാൻ പഠിക്കണം. അതാണ് ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിലായിരിക്കണം ഏറ്റവും വലിയ മുൻഗണന. കൃത്യമായ പരിധി വെക്കുന്നവർക്ക് തീർച്ചയായും നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ക്രിയേറ്റ് ചെയ്യാനും നല്ല പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കുന്നതാണ്. അടുത്ത 8, അനുകമ്പ. ദയയോടും വിവേകത്തോടും ക്ഷമയോടും കൂടി മാത്രം നിങ്ങളോട് നിങ്ങൾ പെരുമാറാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അനുകമ്പ കാണിക്കാനും മറ്റൊരാളോട് ക്ഷമ കാണിക്കാനും സാധിക്കുള്ളൂ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റി കൊണ്ടുവരാനും നിങ്ങളെ ഏറ്റവും കൂടുതൽ എനർജറ്റിക് ആക്കാനും സഹായിക്കും. അനുകമ്പ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായും കിട്ടും. നമ്മൾ ഒരു വിവേകത്തോടെ അല്ലെ ക്ഷമയോട് കാര്യം കേൾക്കാൻ റെഡിയാകുമ്പോൾ അവർക്ക് ക്ഷമയോട് കാര്യങ്ങൾ പറയുവാനും സാധിക്കും. നല്ല നല്ല ചിന്തകളും നല്ല നല്ല പ്രവർത്തനം ആഗ്രഹിക്കുന്ന വ്യക്തികളുമായിട്ട് നമുക്ക് ഒരു കൂട്ടുകൂടാനും സാധിക്കും. 9, മൈൻഡ്ഫുൾനെസ്. പഴയ കാര്യങ്ങളെയും വരാനിരിക്കുന്ന കാര്യങ്ങളെയും കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നതും ആശങ്കപ്പെടുന്നതും ആദ്യം ഒഴിവാക്കണം. പകരം ഈ നിമിഷത്തിൽ എന്താണ് നടക്കാൻ പോകുന്നത്, ഈ നിമിഷത്തിൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് ചെയ്യണം, അതിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കണം. ജീവിതത്തിൽ പോസിറ്റീവ് ആകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ ചിന്തിച്ചാൽ തീർച്ചയായും പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാനും അവരെ എനർജറ്റിക് ആക്കാനും സഹായിക്കും. അതുകൊണ്ട് മൈൻഡ് എന്ന് പറയുന്നത് വളരെ ശക്തമായൊരു കാര്യമാണ്. മൈൻഡിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതേ നമുക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഈ 9 കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ, തീർച്ചയായും മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. നല്ല നല്ല എനർജിയും പോസിറ്റീവായുള്ള ചിന്തകളും നിറഞ്ഞൊരു മനസ്സുമായിട്ട് നല്ല വിജയങ്ങളിലേക്ക് എത്താൻ ഞാൻ ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.